ആ ആനയാന്ന് എനിക്ക് എല്ലാം ഉറപ്പുണ്ട്. ആ തിരുവാഭരണം എനിക്കറിയാം, തിരുവാഭരണം തടഞ്ഞ ആന തന്നെയായത്.
ഇന്നലെ അവന്മാർ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയത് ഭാഗ്യം കൊണ്ട് പോയത്. അല്ലെ കുറച്ച് സ്ഥലങ്ങൾ കഴിഞ്ഞാൽ കിള്ളു മേടിച്ചുകൊണ്ട് പോയേനെ.
എടുത്ത് അവിടെ അടിച്ചിട്ട് തെറിച്ച് വീണാണേലും മരിച്ചിവിടെ കിടന്നു.
കട്ടിങ്ങിൻ്റെ മണ്ടയ്ക്കോട്ട് കാലങ്ങോട്ട് കിടത്തി വെച്ചിട്ട് നേരെ റോഡിലോട്ട് കാല് ഇങ്ങനെ ഇങ്ങനെ കുത്തി നിൽക്കുക. എന്നിട്ടാ ചാടുന്നത്.
തിരിഞ്ഞോടാൻ പറഞ്ഞു, ഓടി ഓടോടെന്ന് പറഞ്ഞു. പക്ഷെ ഓടാനൊക്കെ ഉള്ളൊരു സാവകാശം കിട്ടിയില്ല. അതിന് മുമ്പേ ആന വന്നു. അപ്പോൾ അത് കണ്ട ഇതിൻ്റെ വരവ് കണ്ടപ്പോഴത്തേനും ഞാൻ പേടിച്ചോടി മുറ്റത്തേക്ക് പോരുന്നു.
കുറച്ച് പടക്കം വാങ്ങിച്ചു കൊണ്ട് തരും, വാങ്ങിച്ചു തരും, അത്രേ ഉള്ളൂ. അല്ല, നമ്മൾ പൊട്ടിച്ചോളാൻ അവന്മാരുടെ ജീവൻ സുരക്ഷ, നമ്മൾ പൊട്ടിക്കണം. അവിടെ ഇരുന്ന് നമ്മളെ ആന തല്ലിക്കൊന്നാലും പുലി കടിച്ചു കൊന്നാലും അവന് അറിയണ്ട, അവന് ശമ്പളം വാങ്ങിച്ചാൽ മതി.
ഞാൻ പ്ലാപ്പള്ളിയിലെ പോർട്ട് സ്റ്റേഷനിലെ ഡ്രൈവറായിരുന്നു. ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ഡെയിലി ബേസിൽ ഡ്രൈവറായിരുന്നു. ആ സമയത്ത് ഈ ആന ഈ തിരുവാറ് നമ്മുടെ pamba ശബരിമല പോയിരുന്ന തിരുവാറ് തടഞ്ഞൊരു ആനയാണ്. 1.5 മണിക്കൂർ ഈ ആന തിരുവാറ് തടഞ്ഞിട്ടിട്ടത് പോർട്ടിൻ്റെ ഉദ്യോഗസ്ഥർ എല്ലാവരും കൊടുത്തേക്കുന്നത്. അന്നത്തെ DYSP ആരാന്ന് എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയില്ല. വെടിവെക്കാൻ ഓർഡർ കൊടുത്തിട്ട് കഴിഞ്ഞ് അന്ന് പോർച്ചിൽ നിന്ന് പോയിരുന്നൊരു സുനില സന്തോഷ അങ്ങനെ കണ്ട ഒരു പേരുള്ളൊരു പോർച്ചിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തിരുന്ന ആൾ SI ആയിട്ട് കയറി വന്നിരുന്നു. ആ സാറ് പറഞ്ഞു, ആ വെടിവെക്കൽ, ആനയെ വെടിവെക്കൽ, ആനയെ വെടിവെച്ചാൽ കേസ് വേറെയാന്ന്. ആ 2 ഇടിവണ്ടി ഇടിച്ചു കയറ്റി ഇവരെ കടത്തിക്കൊണ്ട് പോയത്.
എത്ര വർഷമായത്?
ഏകദേശം 10 വർഷത്തിന് മുകളിലായി.
എവിടെ വെച്ചായിരുന്നു?
thulappally port സ്റ്റേഷൻ്റെ ഇപ്പുറത്തെ കോട്ടയുണ്ട്. ആ കോട്ടയുടെ അവിടെ വെച്ചാ സംഭവം. അവിടുത്തെ പോർട്ട് സ്റ്റേഷൻ സൺഡെന്ന് പറഞ്ഞതിൻ്റെ എന്നോട് ആ സൺസാറിൻ്റെ ഒറ്റ മെടുക്ക് കൊണ്ടാണ് ഒരു വണ്ടി രക്ഷപ്പെടുത്തിയത്.
ഭയങ്കര അക്രമകാരിയാണ് ഞാനാ.
അക്രമകാരി എന്ന് പറഞ്ഞാൽ അവൻ വയലൻ്റെന്ന് പറഞ്ഞാൽ അവനെ കണ്ടു കഴിഞ്ഞാൽ അന്നേ അറിയത്തുള്ളൂ. പ്ലാപ്പള്ളിയിൽ പോർട്ട് സ്റ്റേഷൻ്റെ ഇപ്പുറത്തായിട്ട് ടാങ്കിൻ്റെ പണിയുണ്ട്. അതായത് വെള്ള സപ്ലൈ വാട്ടർ അതോറിറ്റിയുടെ ഒരു ടാങ്കിൻ്റെ പണിയുണ്ട്. അന്നേരം ഞാൻ ഈ ഓട്ടോറിക്ഷ ഇങ്ങനെ പണിക്കാരെ കൊണ്ട് പോകുന്നു, ഞാൻ പണിയാനായിട്ട് പോകുന്നു. അന്നേരം ഈ ആനയെ കണ്ടിട്ടുണ്ട്. ആ ആനയാന്ന് എനിക്ക് എല്ലാം ഉറപ്പുണ്ട്. ആ തിരുവാഭരണം എനിക്കറിയാം, തിരുവാഭരണം തടഞ്ഞ ആന തന്നെയായത്. അവൻ ആനയെന്ന് പറഞ്ഞാൽ കട്ടിങ്ങിൻ്റെ മണ്ടയ്ക്കോട്ട് കാലങ്ങോട്ട് കിടത്തി വെച്ചിട്ട് നേരെ റോഡിലോട്ട് കാല് ഇങ്ങനെ ഇങ്ങനെ കുത്തി നിൽക്കുക. എന്നിട്ടാ ചാടുന്നത്. നമ്മുടെ ഈ കട്ടിങ്ങില്ലേ, ആ കട്ടിങ്ങിൻ്റെ മണ്ടയ്ക്കോട്ട് കാലവൻ കുത്തി വെച്ചിട്ട് റോഡിലോട്ട് ഇങ്ങനെ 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 നോക്കി ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുക. എന്നിട്ട് ആൾക്കാർ ഒറ്റ ചാട്ടോ.
എൻ്റെ ഭാര്യ അവിടെ വരെ വന്നു. ഇവൻ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഭാഗത്ത് അവൻ്റെ ചെരുപ്പ് അതേ കിടക്കുന്നു, ആ ലൈറ്റ് അവിടെ കിടക്കുന്നുണ്ട്. അവിടെ ഒരു തെങ്ങ് കിടത്തിയിട്ടുണ്ട് അവരുടെ വീട്ടിൽ. അവരുടെ മുറ്റത്തോടാണ് ആന കയറി വന്നേക്കുന്നത്. അതിലെങ്ങാണ്ട് വന്നിട്ട് അപ്പുറത്തെ തെങ്ങ് പറിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതിലേ കയറി ഇങ്ങനെ വന്ന് ഇവനിത് അറിയാതെ ആ തെങ്ങ് പെടത്തി ഒച്ച കേട്ടുകൊണ്ടും കണ്ട് ഇവൻ വന്നു. ഇവന് ഭാര്യയും കൂടി വന്നതാണ്. വന്നിട്ട് അവൾ പുറകെ വരുന്നു, ഇവൻ ഫ്രണ്ടിൽ ഇങ്ങ് വന്നു. സംഭവിച്ചത് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ടും പറയാൻ പറ്റത്തില്ല. എടുത്ത് അവിടെ അടിച്ചിട്ട് തെറിച്ച് വീണാണേലും മരിച്ചിവിടെ കിടന്നു.
സന്ധ്യയായപ്പം തൊട്ട് ആനയുടെ ശല്യം ഉണ്ടായിരുന്നു. 1 മണിയായപ്പോൾ നമ്മളെ അപ്പുറത്തെ പറമ്പിൽ വന്നു. കഴിഞ്ഞപ്പോൾ 2 പ്രാവശ്യം ഞങ്ങൾ പോയി നോക്കി വെച്ച് തിരിച്ചു പോരുന്നു. പിന്നെ ഓടിച്ചു വിടാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോയതാണ്. ഞാൻ വഴി വരെ പോയുള്ളൂ. ഞാനിച്ചിരി ആ വലയുടെ വരെ കയറിപ്പോയി. അപ്പോൾ തന്നെ അവിടെ ചെന്ന് പിന്നെ ലൈറ്റ് വിട്ട് വായും വെച്ചപ്പോൾ തന്നെ അത് നേരെ ഇങ്ങോട്ട് തിരിച്ചു വന്നു. അത്രയും പ്രതീക്ഷിച്ചില്ല, ഓടാനുള്ള സൗകര്യം കിട്ടിയില്ല. ഞാൻ പുറമോട്ടാണ് പോരുന്നത്, ഇങ്ങനെ പുറമോട്ട് വരുമായിരുന്നു. അത് കാരണം ഈ തിരിഞ്ഞ് ഓടാൻ പറ്റിയില്ല. വെട്ടമുണ്ടായിരുന്നു, പക്ഷെ പുറമോട്ട് നീങ്ങി വന്ന് ഇത് വന്നപ്പോൾ അതുവഴി പോകുമെന്നാണ് ഓർത്ത്, ഇത്രയും സ്പീഡിന് പറമ്പിലോട്ട് വരുമെന്ന് ഓർത്തില്ല. അപ്പോൾ ഈ പുറമോട്ടാണ് നടന്നത്, തിരിഞ്ഞോടിയില്ലായിരുന്നു. തിരിഞ്ഞോടാൻ പറഞ്ഞു, ഓടോടെന്ന് പറഞ്ഞു. പക്ഷെ ഓടാനൊക്കെ ഉള്ളൊരു സാവകാശം കിട്ടിയില്ല. അതിന് മുമ്പേ ആന വന്നു. അപ്പോൾ അത് കണ്ട അതിൻ്റെ വരവ് കണ്ടപ്പോഴത്തേനും ഞാൻ പേടിച്ചോടി മുറ്റത്തേക്ക് പോരുന്നു.
നമ്മൾ നമ്മുടെ ജീവൻ കളഞ്ഞിട്ട് വേണേ ആനയുടെ കീഴെ പോയി പടക്കം പൊട്ടിച്ചോണം. ഇപ്പം വേറൊരു നിയമം വന്നു, കുരങ്ങിനെ പോലും പടക്കം പൊട്ടിച്ച് ഓടിക്കില്ലെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നിയമം കൂടെ വന്നിട്ടുണ്ട്. നമ്മളിത് പൊട്ടിച്ച് ഓടിച്ചെങ്കിൽ നമ്മൾ പിന്നെ അകത്താ, നാളെ അകത്തുവാ. ഒരു മരം മുറിക്കാൻ ഇവിടെ സമ്മതിക്കത്തില്ല.
വാഗ്ദാനങ്ങൾ വെക്കും, ചെയ്യാന്ന് പറയും.
നമ്മളിപ്പോ അത്യാവശ്യം ഒരു പോർഷകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വന്ന് കുറച്ച് പടക്കം വാങ്ങിച്ചു കൊണ്ട് തരും, വാങ്ങിച്ചു തരും, അത്രേ ഉള്ളൂ. അല്ല നമ്മൾ പൊട്ടിച്ചോളാൻ, അവന്മാരുടെ ജീവൻ സുരക്ഷ, നമ്മൾ പൊട്ടിക്കണം അവിടെ ഇരുന്ന്. നമ്മളെ ആന തല്ലിക്കൊന്നാലും പുലി കടിച്ചു കൊന്നാലും അവന് അറിയണ്ട, അവന് ശമ്പളം വാങ്ങിച്ചാൽ മതി.
പുലിയൊക്കെ വന്നാൽ അവൻ ഒട്ടും ഭയമുള്ളവനല്ല, ഓടിച്ചുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് ഈ അയലോക്കത്തുള്ളവരെല്ലാം സമാധാനത്തോടെ അതുകൊണ്ടായിരുന്നു ജീവിക്കുന്നത്. ഇപ്പൊ ആനയുടെ കീഴെ ഇതുപോലെ ചെന്ന് ഇവനെ ആപത്ത് വരുമെന്ന് ഒരിക്കലും ഓർത്തില്ല.
ഈ ആനയെ തന്നെ ഞങ്ങൾ രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ ഓടിച്ചു വിട്ടതാണ്. അല്ല, biju വിന് അറിവ് കിട്ടിയാൽ biju ഞങ്ങളെ വിളിച്ചു പറയും.
എൻ്റെ പറമ്പില് ഒരാഴ്ച കിടന്ന് ആന നിരങ്ങിയിട്ടുണ്ട്. ഒരാഴ്ച മുഴുവൻ കയ്യാലയും കളഞ്ഞ് എൻ്റെ പഴയൊരു വീട് വരെ തകർത്തിട്ടുണ്ട്. പശുക്കൂടുണ്ടായിരുന്നു, അത് മുഴുവൻ തകർത്തു. തെങ്ങ് ഇതുപോലെ മുഴുവൻ കളഞ്ഞു, നശിപ്പിച്ചു കളഞ്ഞു. ലാസ്റ്റ് ഞാൻ പഞ്ചായത്തിലും മറ്റേ അക്ഷയ വഴി ഓൺലൈനിൽ പരാതി മുഴുവൻ കൊടുത്തു. 1 ലക്ഷം രൂപ കൃഷിഭവനിൽ ചോദിച്ചപ്പോൾ തെങ്ങിന് അവർക്ക് പറയാൻ പറ്റത്തില്ല എത്ര രൂപ തരാന്ന്, റബ്ബറിന് പറയാൻ പറ്റത്തില്ല. ആന കളഞ്ഞ റബ്ബർ, കവുങ്ങ്, തെങ്ങ്, ഇതൊക്കെ എല്ലാം പിന്നെ നമ്മുടെ കാട്ടി പ്ലാവ്, ഇതൊക്കെയല്ലേ നമ്മുടെ പറമ്പേ ഉള്ളൂ. വീട്, പെര, അക്കരെ പെരയുണ്ട്, പെര ഇടിച്ചു, അതിന്റെ ഫോട്ടോസ് അത് ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊന്നും ഇവനൊന്നും ഒരു കോപ്പും തന്നില്ല. 6500 രൂപ എനിക്ക് അക്കൗണ്ടിൽ ഇട്ട് തന്നേക്കുക. ആ പടക്കം വാങ്ങിച്ചു അവിടെ പോയി കഷ്ടപ്പെട്ടു. അല്ല അതൊന്നും അല്ല വേണ്ട, ആ അക്ഷയ പോയി നടന്ന് പേപ്പർ ഉണ്ടാക്കി കോപ്പി എടുത്തതിന്റെയും വണ്ടിക്കൂലിയുടെയും പൈസ പോലും എനിക്ക് തന്നിട്ടില്ല.
ഉറച്ച സ്വരത്തിൽ പറയാനൊക്കത്തില്ല സാറേ.
പിറ്റേ ദിവസം രാവിലെ നമ്മുടെ പേര് കേസ് കൊടുക്കും.
ഇത് ഒറ്റ കാര്യം
നമ്മുടെ ഒരു കേസ് വന്നാലും കുഴപ്പമില്ല, നമ്മളുള്ള കാര്യം പറയും.
സന്ധ്യ കഴിഞ്ഞ് 8 7 കഴിഞ്ഞാൽ പിന്നെ ഈ പ്രദേശം മുഴുവൻ അവൻ ആനയെ ഓടിച്ച്
ഇപ്പൊ അവൻ പോയത് കൊണ്ട് ഈ ഏരിയ തീർന്നത് കൂട്ടിയാൽ മതി.
അവൻ പോയി. ഇല്ല, അവനെ
ഇവൻ മാത്രമേ ഉള്ളായിരുന്നു. ഒരു ആന വന്നാലോ എന്ത് വന്നാലും അവന് ഒന്ന് ഇറങ്ങി ഒന്ന് ഓടിക്കാനോ ധൈര്യം ചങ്കൂറ്റമുള്ള ഒരുത്തനെ ഉള്ളത്. അവൻ ഇറങ്ങി ലൈറ്റ് ഓടിച്ച് നോക്കി അവന് എന്തോ ഗതികേട് പറ്റിപ്പോയി.
ആ നോക്കരുത്.